ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇത് മീഷോന്നും ആമസോണിന്നും ഓരോ സാധനങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ എന്താണ്. രണ്ടും ഒരേ ദിവസം തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത്. അപ്പോൾ ഇത് ഇത് ആമസോണിന്നാണ് കേട്ടോ ഒരെണ്ണം. ഒരു വട്ടം ഇക്കത് ഓർഡർ ചെയ്തതാ. ഇത് ഗ്ലിസറിനാണ്, വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഇതിന് എമൗണ്ട് വരുന്നത് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ ആണ്. കാണുന്നുണ്ടോ? ഇതുണ്ടോ, വെജിറ്റബിൾ ഗ്ലിസറിനാണ്. വളരെ നല്ല സാധനമാണെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ വേറൊരു സാധനം, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് വീഴ്ച ഇതൊക്കെ പറ്റിയതുകൊണ്ട് ബാഗ് വൺ സൈഡ് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബാഗാണ് ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും പോകുമ്പോൾ ഇത് അത്യാവശ്യമാണ്. ഇപ്പോൾ കുട്ടികളെ ബാഗ് പോലെ ഉണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതാണ് ബാഗ് കേട്ടോ. ഇതെന്തായാലും കുട്ടികൾക്ക് പറ്റുന്നൊരു പോലെയുള്ള ബാഗ്. ഞാൻ ഇങ്ങനത്തെ അല്ല ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് ഓർഡർ ചെയ്ത് വന്നപ്പോൾ ഇങ്ങനത്തെ സംഭവമാണ്. ഇപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇത് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് തന്നെ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.